നാരായണായ നമ നാരായണായ നമ നാരായണായ നമ നാരായണായ നമ നാരായണ സകല സന്താപനാശന ജഗന്നാഥ വിഷ്ണു ഹരി നാരായണായ നമ. എല്ലാവർക്കും നമസ്കാരം. ചാനലിലേക്ക് സ്വാഗതം. Harinamakeerthanam ത്തിലെ നാൽപ്പത്തി മൂന്നാമത്തെ പദ്യമൊന്ന് നോക്കാം. ഡക്ക മൃദംഗ തുടി താളങ്ങൾ പോലെയുടനോർക്കാമിതൻ നിലയിലെന്നേടമോർത്തു മമ നിൽക്കുന്നതില്ല മനമാളാനബദ്ധകരി തീൻ കണ്ട പോലെ ഹരിനാരായണായ നമ. അപ്പോൾ ഇവിടെ കഴിഞ്ഞ പദ്യത്തിൽ കുണ്ഡലിനി ശക്തിയുടെ ആ ഒരു അത് എങ്ങനെയാണ് ശരീരത്തിൽ പ്രവർത്തിക്കുന്നതെന്നുള്ള കാര്യങ്ങൾ പറഞ്ഞു. അപ്പോൾ ഇവിടെ പറയുന്ന കുണ്ഡലിനി പ്രാണൻ ഷഡാധാരങ്ങൾ, ആറ് ആധാരങ്ങൾ കടന്നു പോകുന്ന അവസ്ഥയിൽ പെരുമ്പറ ശബ്ദം, മൃദംഗത്തിൻ്റെ ശബ്ദം, തുടിയുടെ ശബ്ദം, അങ്ങനെ മധുര തുല്യമായ നാദങ്ങളൊക്കെ കേൾക്കാൻ ഇടയാകുമെന്നും, അപ്പോൾ മനസ്സ് ഈ കുറ്റിയിൽ തറച്ച കെട്ടിയിട്ട ഒരാന, ആ ആന ഭക്ഷണ സാധനം അകലെ കാണുമ്പോൾ അത് കിടന്നിങ്ങനെ പിന്നെന്താ പറയുക, അസ്വസ്ഥനാവും, ആകാംക്ഷാഭരിതനാവും. അതുപോലെ മനസ്സ് അതുപോലെ ആ ഒരു ഉള്ളിൽ ആ ഒരു ആകാംക്ഷയും ആ ഒരു സന്തോഷവും ഒക്കെ ഉണ്ടാവുമെന്നാണ് പറയുന്നത്. ഹരിനാരായണന് നമസ്കാരം. അപ്പോൾ അന്ന് അന്നിലയിൽ എന്ന് പറഞ്ഞാൽ കുണ്ഡലിനി പ്രാണൻ ഷടാധാരങ്ങൾ കടന്നു പോകും എന്ന് കഴിഞ്ഞ പദ്യത്തിൽ പറഞ്ഞു. അവിടെ നിന്ന് അത് തുടങ്ങുന്നു കേട്ടോ. അതാണ് അന്നിലയിൽ, ആ അവസ്ഥയിൽ ഡക്കാമൃദംഗ തുടിതാളങ്ങൾ പോലെ, ഡക്കയും മൃദംഗവും, ഡക്ക പെരുമ്പറ, മൃദംഗം തുടി, ഡക്ക മൃദംഗം തുടി, അതിൻ്റെ താളങ്ങൾ, ആ വാദ്യഘോഷങ്ങളുടെ മധുരതുല്യമായ നാദം ശബ്ദങ്ങൾ ഉടൻ ഓർക്കാം, ഉടൻ ഓർക്കാം, ഉടനെ കേൾക്കാൻ ഇടവരും. എന്നേടമോർത്തു, എന്നേടമോർത്തു എന്ന് പറയുമ്പോൾ ഇക്കാര്യം വിചാരിച്ച് മമ മനം എൻ്റെ മനസ്സ്, മമ എൻ്റെ മന മനസ്സ്, ആളാന ബദ്ധകരി കെട് ഒരു കുറ്റിയിൽ തളച്ച ആനയെ പോലെ, തീൻ കണ്ട പോലെ, ആന അകലെ ഭക്ഷണം വയ്ക്കുമ്പോൾ അത് കഴിക്കാൻ വേണ്ടി കിടന്ന് വെപ്രാളപ്പെടും. അതാണ് തീൻ കണ്ട പോലെ. ഭക്ഷണം അകലെയായിട്ട് ഭക്ഷണം കാണുന്ന ആ ആന ഒരു കുറ്റിയിൽ കെട്ടി കെട്ടിയിട്ട ആനയാണെങ്കിൽ അത് എങ്ങനെയാണോ ആകാംക്ഷയോടുകൂടി അത് ആ ഭക്ഷണത്തെ കഴിക്കാൻ വേണ്ടി അത് വെപ്രാളപ്പെടുന്നത്.
അതുപോലെ ആയിത്തീരുന്നു എൻ്റെ മനസ്സ് എന്നാണ് പറയുന്നത്. ഹരിനാരായണന് നമസ്കാരം. അപ്പോൾ ഇവിടെ ഈ ഇപ്പോൾ പറഞ്ഞത് ഡക്ക മൃദംഗ തുടിതാളങ്ങൾ പോലെയുടനോർക്കാം ഇതെന്നിലയിലെന്നീടമോർത്തു മമ നിൽക്കുന്നതില്ല മനമാളാനബദ്ധകരിതീൻ കണ്ട പോലെ ഹരിനാരായണായ നമ. അപ്പോൾ കുണ്ടലിനി പ്രാണൻ ഷടാധാരങ്ങൾ കടന്നു പോകുന്ന അവസ്ഥയിൽ പെരുമ്പറ, മൃദംഗം, തുടി തുടങ്ങിയ വാദ്യവിശേഷങ്ങളുടെ നാദങ്ങൾക്ക് തുല്യമായിട്ടുള്ള ശബ്ദങ്ങൾ കേൾക്കാനിടവരും എന്ന കാര്യം ആലോചിച്ച് എൻ്റെ മനസ്സ് ആ കുറ്റിയിൽ തളച്ചിട്ടിരിക്കുന്ന ആനയെ പോലെ, ആന അകലെ ഭക്ഷണ സാധനം വെച്ചാൽ കണ്ടാലെന്ന പോലെ ആകാംക്ഷഭരിതമായി തീരുന്നു, തീർന്നിരിക്കുന്നു. ഹരിനാരായണന് നമസ്കാരം. അപ്പോൾ പറയുന്ന ധ്യാന യോഗാഭ്യാസം ദൃഢപ്പെടുമ്പോൾ കുണ്ടലിനി ശക്തി ഉയരും, ഉണരും എന്ന് പറയുന്നുണ്ട്. അപ്പോൾ അങ്ങനെയാണെങ്കിൽ ആ സുഷുമ്ന നാഡിയിൽ കൂടെ ഈ കുണ്ടലിനി ശക്തി ഉണരുമ്പോൾ ആ യോഗിക്ക് വിവിധങ്ങളായിട്ടുള്ള രൂപങ്ങൾ കാണാനും മധുരമായിട്ടുള്ള ശബ്ദങ്ങൾ കേൾക്കാനും ഇടവരും. അപ്പം അനാഹത സ്ഥാനം, ഹൃദയസ്ഥാനത്ത് ആ കുണ്ടലിനി ശക്തി ആധാരചക്രങ്ങൾ കടന്ന് എത്തുമ്പോൾ ഈ നാദം പലതരത്തിലുള്ള നാദങ്ങളായിട്ട് അവിടെ ഭവിക്കുന്നു. അതിന് അനാഹതനാദങ്ങൾ എന്നാണ് പറയുന്നത്. അപ്പോൾ അനാഹതം ഏകദേശം ഹൃദയത്തിൻ്റെ ആ ഭാഗത്തുള്ള ഒരു സ്ഥലമാണ്. അനാഹതത്തിൽ മുഴക്കപ്പെടുന്ന ശബ്ദം മണിനാദം പോലെയോ പെരുമ്പറനാദം പോലെയോ ശംഖനാദം പോലെയോ വേണുനാദം പോലെയോ ആ വീണാനാദം പോലെയോ ഒക്കെ യോഗികൾക്ക് അനുഭവപ്പെടാറുണ്ട് എന്ന് പറയുന്നുണ്ട്. അപ്പം അവിടെ ശങ്കരാചാര്യർ പറയുന്നത് പിന്നെ പ്രാണൻ സുഷുമ്നാ നാഡിയിൽ പ്രവേശിച്ചാൽ യോഗിയുടെ ഉള്ളിൽ എട്ട് വിധത്തിലുള്ള നാദങ്ങൾ കേൾക്കാം. മണിനാദം, പെരുമ്പറനാദം, ശംഖനാദം, സമുദ്രഘോഷം, വീണാനാദം, വേണുനാദം ഒക്കെ അതിൽ ഉൾപ്പെടുന്നു എന്ന് ശങ്കരാചാര്യർ പറയുന്നുണ്ട്. അപ്പോൾ പിന്നെ മനുഷ്യർ മുഴക്കുന്ന നാദങ്ങളാണ് ഭേരീനാദം, മൃദംഗനാദം, ശംഖനാദം. അത് അങ്ങനെ മനുഷ്യർ മുഴക്കുന്ന ഈ നാദങ്ങളിൽ കുറച്ച് നേരം മനസ്സിങ്ങനെ ലയിച്ചിരിക്കും. എന്നാൽ അനാഹതനാദം എന്ന് പറയുമ്പോൾ ഹൃദയത്തിനകത്ത് മനസ്സിലുണ്ടാകുന്ന ആ ആനന്ദം എന്ന് പറയുന്നത് അത് ആണ് ഇവിടെ പല നാദങ്ങളായിട്ട് ഇവിടെ പറഞ്ഞത്. അത് കേൾക്കുമ്പോൾ മനസ്സിൽ അവർണ്ണനീയമായിട്ടുള്ള ഒരവസ്ഥയാണ് ഉണ്ടാവുന്നത്. അപ്പോൾ ലോക വിഷയങ്ങളുമായിട്ട് നമ്മൾ ബന്ധപ്പെട്ട മനസ്സ് എപ്പോഴും ചഞ്ചലമായിരിക്കും. അപ്പോൾ അങ്ങനെയുള്ള ആ മനസ്സിന് ആ മനസ്സിനെ തന്നെ ഒരു കുറ്റിയിൽ കെട്ടിയിടുക എന്ന് പറയുമ്പോൾ ഏതെങ്കിലും ഒരു രൂപത്തിലോ ഒരു വിഗ്രഹത്തിലോ നമ്മൾ തളച്ചിടുമ്പോൾ അത് ആനയെ കെട്ടിയിട്ട പോലെയാണ് എന്ന് ആചാര്യൻ പറയുന്നു. അപ്പോൾ ആ ആന അകലെ ഇപ്പോൾ ഒരു ഓലയോ എന്തെങ്കിലും കാണുകയാണെങ്കിൽ, അല്ലെങ്കിൽ ഭക്ഷണ സാധനം അതിന് കൊണ്ടുവരുന്നുണ്ടെങ്കിൽ ആ ആനയ്ക്കുണ്ടാകുന്ന ആഹ്ലാദാനുഭൂതി, അതിൻ്റെ ആ ഒരു വെപ്രാളം, അത് ആ കുറ്റിയുടെ ചുറ്റും പെട്ടെന്ന് പെട്ടെന്ന് കറങ്ങാൻ തുടങ്ങും. അങ്ങനെ കറങ്ങുന്നത് പോലെയാണ് മനസ്സ് അനാഹതത്തിൽ എത്തുന്ന എൻ്റെ മനസ്സ്, വിഷയനിബന്ധമായിട്ടുള്ള വിഷയത്തിൽ കിടക്കുന്ന മനസ്സ് ഈ സുഷുമ്ന നാഡിയിലൂടെ കുണ്ടലിനി ശക്തി ഉയരുന്ന സമയത്ത് അവിടെ അനാഹത സ്ഥാനത്ത്, ഹൃദയ സ്ഥാനത്ത് ആ പലതരം ശബ്ദങ്ങൾ കേട്ട് ആ ഒരു അനുഭൂതി, യോഗ അനുഭൂതിയിലേക്ക് എത്തുകയും ആ അനുഭവങ്ങൾക്കായിട്ട് വെമ്പൽ കൊള്ളുന്നു എന്നാണ് പറയുന്നത്. അപ്പോൾ നമ്മൾ പിന്നെ ഇതിലൊക്കെ ഇതൊക്കെ പറയുന്നത് എന്താണെന്ന് ചോദിച്ചാൽ, യോഗ യോഗയൊക്കെ അനുഷ്ഠിക്കുമ്പോൾ ആ ഒരു യോഗിക്ക്, ആ യോഗിയിൽ ഉണ്ടാവുന്ന പ്രാണൻ്റെ ഗതിയെയും ആ പ്രാണൻ ശരീരത്തിലെ ഷഡാധാരങ്ങൾ കടന്ന് മുകളിലേക്ക് എത്തുമ്പോൾ ആ യോഗിക്കുണ്ടാകുന്ന ആഹ്ലാദാനുഭൂതി വിവിധ തരങ്ങളായിട്ടുള്ള രൂപങ്ങളായിട്ടും ശബ്ദങ്ങളായിട്ടും എല്ലാം അനുഭവപ്പെടുകയും യോഗി വലിയൊരു ആനന്ദ അവസ്ഥ, ആ ഒരു അനുഭൂതി അനുഭവിക്കാൻ ഇടവരുകയും ചെയ്യുമെന്നുള്ള ഒരു കാര്യം. ഇത് ഇത് എന്ന് പറയുമ്പോൾ ഇത് അനുഭവത്തിൻ്റെ ഒരു തലത്തിൽ നിന്നുകൊണ്ടാണ് ഇത് പറഞ്ഞിരിക്കുന്നത്. കാരണം ഇത് നമുക്കിങ്ങനെ വെറുതെ ഇപ്പോൾ ഇങ്ങനെ വാക്കുകൾ പറയുമ്പോൾ അതെന്താണെന്ന് മനസ്സിലാവില്ല. പക്ഷേ ഇത് അനുഭവിക്കുന്ന ഒരു യോഗി, യോഗി വര്യന്മാരൊക്കെ ഈ അവസ്ഥകളിലൂടെയൊക്കെ കടന്നു പോയവരാണ്. അപ്പോൾ ആ ആ യോഗിക്ക് ഇതുപോലെ ആ ആനന്ദാവസ്ഥയുടെ വിവിധ ഭാവങ്ങളെയാണ് ഇവിടെ പറയുന്നത്. അപ്പം എന്താണ്? ഡക്ക മൃദംഗ തുടിതാളങ്ങൾ പോലെയുടനോർക്കാമിതന്നിലയിലെന്നേടമൂർത്തു മമ നിൽക്കുന്നതില്ല മനമാളാനബദ്ധകരി തീൻ കണ്ട പോലെ ഹരി നാരായണായ നമ നാരായണായ നമ നാരായണായ നമ നാരായണായ നമ നാരായണായ നമ നാരായണ സകല സന്താപനാശന ജഗന്നാഥ വിഷ്ണു ഹരി നാരായണായ നമ. അപ്പോൾ നമ്മൾ Harinamakeerthanam എന്ന് പറയുന്ന ഒരു Malayalam ത്തിൻ്റെ ഉപനിഷത്താണെന്ന് പറയാം. കാരണം ഭാഗവതത്തിലെ കഥകൾ ചേർത്ത് കോർത്ത് വച്ചിരിക്കുന്നു, വേദാന്ത രഹസ്യങ്ങൾ ചേർത്ത് നിർത്തി വേദാന്ത രഹസ്യങ്ങൾ നമുക്ക് തുറന്ന് കാണിച്ചു തരുന്നു. അങ്ങനെ പുരാണങ്ങളെയും പിന്നെ അതുപോലെ ഉപനിഷത്തിൻ്റെ തത്വങ്ങളെയും ഒക്കെ ചേർത്തുകൊണ്ട് അറുപത്തിയാറോളം പദ്യങ്ങളാണ് പിന്നെ നമുക്ക് എഴുത്തച്ഛൻ തന്നിരിക്കുന്നത്. അപ്പോൾ എഴുത്തച്ഛൻ്റെ ആ ഒരു മഹൽ കാവ്യം തന്നെയാണ് ഈ Harinamakeerthanam. അപ്പോൾ ഈ ഒരു നാൽപ്പത്തി മൂന്നാമത്തെ ഈ പദ്യം ഭഗവാന് സമർപ്പിക്കുന്നു. ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ. ഗുരുവായൂരപ്പന് നമസ്കാരം. ഇത്രയും ഭാഗം ഗുരുവായൂരപ്പൻ്റെ പാദാരവിന്ദങ്ങളെ സമർപ്പിക്കുന്നു. സർവം ശ്രീകൃഷ്ണാർപ്പണമസ്തു. ഓം തത്സത്. ഹരേ കൃഷ്ണ.